ടങ്കിന്റെ ഇവിടെ വെക്കണം, റൈറ്റ്? എന്റെ അമ്മ, ഒന്നും പറയണ്ട. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എന്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്.
അപ്പൊ നമ്മുടെ Backpacker Arunima, പുള്ളിക്കാരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ലോകത്ത് പലയിടത്തും ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പ്രശസ്തി ആർജിച്ച മലയാളി ട്രാവൽ വ്ളോഗറാണ് Backpacker Arunima. പലപ്പോഴും ഹിച്ച് ഹൈക്കിംഗ് യാത്രാ രീതികളാണ് അരുണിമ പിന്തുടരാറുള്ളത്. അതായത് ഈ റോഡിലൂടെ പോകുന്ന ലോറികൾക്കും മറ്റു വണ്ടികൾക്കും ഒക്കെ കൈ കാണിച്ച് ലിഫ്റ്റ് ചോദിക്കും. അങ്ങനെ തീർത്തും അപരിചിതരായിട്ടുള്ള ആളുകളുടെ കൂടെയുള്ള അഡ്വഞ്ചറസും ചെലവ് കുറഞ്ഞതുമായ ഒരു യാത്രാ രീതി. ഈ യാത്രാ രീതി ഒരു സമയത്ത് വലിയ വൈറലായിരുന്നല്ലോ. എന്തായാലും ഇങ്ങനെ യാത്ര ചെയ്തെത്തുന്ന സ്ഥലങ്ങളിലുള്ള ഏതെങ്കിലും ആളുകളുടെ വീടുകളിൽ തന്നെയാണ് മിക്കവാറും അരുണിമ താമസിക്കാറുള്ളത്. അവർ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് അവരുടെ ഇടയിൽ ഇങ്ങനെ കൂടും. അതാണ് അരുണിമയുടെ ഒരു രീതി എന്ന് പറയുന്നത്. 2 മാസം മുമ്പ് ഇതേപോലെ അമേരിക്കയിൽ പോയി ഒരു മലയാളിയുടെ വീട്ടിൽ താമസിച്ചത്. അതിനുശേഷം ഉണ്ടായ വിവാദങ്ങളൊന്നും ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? എന്നെ നട്ടപ്പാതിരേക്ക് ഇറക്കി വിട്ടേ എന്നും പറഞ്ഞുകൊണ്ടാണ് അന്ന് അരുണിമ വീഡിയോ ചെയ്തിരുന്നത്. എന്നാൽ സത്യത്തിൽ ആരും അരുണിമയെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം ആ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വരാനുണ്ട്. സോ അടുത്ത ദിവസം തൊട്ട് വേറെ എവിടെയെങ്കിലും റൂം എടുക്കേണ്ടി വരുമെന്ന് മാത്രമാണ് അവർ അരുണിമയോട് പറഞ്ഞത്. പക്ഷെ അത് കേട്ട് ഈഗോ ഹേർട്ടായ അരുണിമ എന്നെ ഇറക്കി വിട്ടേ എന്നും പറഞ്ഞ് വീഡിയോ ചെയ്ത് എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പക്ഷെ വൈകാതെ തന്നെ അരുണിമയുടെ കള്ളി വെളിച്ചത്തായി. അങ്ങനെ ഈ സംഭവത്തോട് അരുണിമയ്ക്ക് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല നെഗറ്റീവ് ഇമേജ് ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും അതിനുശേഷവും ചെറിയ ചെറിയ വിവാദങ്ങളിലൊക്കെ അരുണിമ പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഏറ്റവും അവസാനമായി 2 ദിവസം മുമ്പേ അരുണിമ തന്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതിന്റെ തമ്മിൽ ഇങ്ങനെയാണ്: മയക്കുമരുന്ന് തന്നു, മരുന്നാണെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് കഴിപ്പിച്ചു, അവരുടെ ട്രൈബിലേക്ക് എന്നെ മാറ്റാൻ ശ്രമിച്ചു, ഞാൻ എന്റെ ഉള്ള ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഇതാണ് ആ വീഡിയോക്ക് അരുണിമ കൊടുത്ത ഇൻട്രൊഡക്ഷൻ. കൊളംബിയയിലെ ഒരു ഗ്രാമത്തിലൂടെയാണ് നിലവിൽ അരുണിമ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ വെച്ചുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ് അരുണിമ പറയുന്നത്. ആ ഗ്രാമത്തിൽ ആമസോൺ കാടുകളിൽ നിന്നും കുടിയേറി പാർത്ത ചില ആദിവാസികളുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് അരുണിമ അവരുടെ പിന്നാലെയാണ്. അവരെ കുറിച്ച് പഠിക്കാനും അടുത്തറിയാനും ഒക്കെയുള്ള ശ്രമത്തിലാണ് പുള്ളിക്കാരി. ഈ ആദിവാസി വില്ലേജിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി അരുണിമ പല വഴികളും നോക്കുന്നുണ്ട്. പക്ഷെ അത്ര അങ്ങോട്ട് എളുപ്പമായിരുന്നില്ല. എന്തായാലും ഒരുപാട് ശ്രമങ്ങൾക്കൊടുവിൽ ഈ ആദിവാസി വില്ലേജിൽ അരുണിമ എത്തിപ്പെടുന്നുണ്ട്. അവിടെ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ അരുണിമയെ പോലെ സഞ്ചാരികളായിട്ടുള്ള വേറെയും ചില ആളുകളുണ്ട്, പല രാജ്യക്കാരായിട്ടുള്ള ആളുകൾ. ചിലരൊക്കെ മാസങ്ങളായി ഈ ആദിവാസികളുടെ കൂടെ തന്നെയാണ്. അങ്ങനെ അവിടെ എത്തിയ അരുണിമയ്ക്ക് അവിടുത്തെ ആദിവാസികൾ അവരുടെ ആചാരത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു സാധനം തിന്നാൻ കൊടുത്തു. അത് കഴിച്ച അരുണിമയുടെ കിളി പോകുന്നു. അയ്യോ, എന്നെ മയക്കുമരുന്ന് തിന്ന് ബോധം കെടുത്താൻ ശ്രമിക്കുന്നു എന്നും പറഞ്ഞ് അരുണിമ അവിടുന്ന് ഇറങ്ങി ഓടുന്നു. ഇതാണ് സംഭവിച്ചത്. ആക്ച്വലി ആ സാധനം തിന്നാൻ കൊടുക്കുമ്പോൾ തന്നെ ഇത് ലഹരിയാണെന്ന് അവർ അരുണിമയോട് പറയുന്നുണ്ട്. എന്നിട്ടും അരുണിമ അത് കഴിച്ചു. പക്ഷെ പണി പാളിയെന്ന് കണ്ടപ്പോൾ നൈസായിട്ട് വിക്ടിം കാർഡ് ഇറക്കി കളിക്കാൻ ശ്രമിച്ചു. അതാണ് ഇപ്പൊ സംഭവിച്ചത്. നമുക്ക് എന്തായാലും അരുണിമ ആദിവാസികൾ കൊടുത്ത ആ ലഹരി കഴിക്കുന്നതിന്റെ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഞാനിതാ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ട്രൈബിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനിടയിൽ ഇവരിത് എനിക്ക് ഈ ഒരു സാധനം തന്നിട്ടുണ്ട്, ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. What's the name of this?
Chimu.
Chimu. Chimu. It's a base of tobacco. Okay, ടൊബാക്കോന്റെ base ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇത്. കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള എന്തോ ഒരു മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാധനമാന്ന് പറഞ്ഞു. അപ്പോൾ
അതെ അതെ, ടൊബാക്കോ ഉപയോഗിച്ചിട്ടാണ് കൊളംബിയയിലൊക്കെ ക്യാൻസർ സുഖപ്പെടുത്താറുള്ളത്. ഭയങ്കര മെഡിസിൻ ആണ്. ഒരു വട്ടം കഴിച്ചാൽ മതി, പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അല്ല പിന്നെ ഇവളൊക്കെ എവിടുന്ന് വരുന്നടേ? ടൊബാക്കോ ആണ് തനിക്ക് തരുന്നതെന്ന് അരുണിമയ്ക്ക് നന്നായി അറിയാം. പക്ഷെ മെഡിസിൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാധനമാണെന്ന് പറഞ്ഞപ്പോ ഇവള് ചാടി കയറി വാങ്ങിച്ചു. ഇത്രയും രാജ്യങ്ങളൊക്കെ സഞ്ചരിച്ച ആളല്ലേ, കുറച്ച് ബോധം വേണ്ടേ? പിന്നെന്താ പറഞ്ഞത്, ഭയങ്കര കോൺസെൻട്രേഷൻ കിട്ടുമെന്നില്ലേ? ആ നമ്മുടെ നാട്ടിലും ഈ കഞ്ചാവ് മയക്കുമരുന്ന് അടിക്കുന്ന ആളുകൾ ഇതൊക്കെ തന്നെയാണ് പറയാറുള്ളത്, നല്ല കോൺസെൻട്രേഷൻ ആയിരിക്കും എന്നുള്ളത്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു ബോധം വേണ്ടേ ഇത് സംഭവം മയക്കുമരുന്നാണെന്നുള്ളത്. ഈ ആദിവാസികളുടെ കൂടെ ഏതോ ഒരു ഇംഗ്ലീഷുകാരിയുണ്ട്. അവൾ ഇംഗ്ലീഷിൽ രണ്ട് വർത്തമാനം പറഞ്ഞ് ഈ സാധനം കൊടുത്തപ്പോ അരുണിമ അതിലങ്ങ് വീണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ഇന്ത്യക്കാരുടെ സ്ഥിരം സ്വഭാവം തന്നെ. എന്നാലും ബാക്കി കൂടി കണ്ടോക്കാം.
ഇവിടെ വേറൊരാളുണ്ട്, ആളിപ്പോ വീഡിയോയിൽ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ആളത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
കേട്ടല്ലോ, ശരിക്കും കേട്ടല്ലോ. വേറെ ആരാ യൂസ് ചെയ്യുന്നത് കണ്ടപ്പോ എനിക്കും വേണമെന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് വാങ്ങിയതാണ് പുള്ളിക്കാരി. ആര് നിർബന്ധിച്ച് കഴിപ്പിച്ചതല്ല. എന്നിട്ടാണ് മയക്കുമരുന്ന് തന്നെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞ് നിലവിളിച്ച് ഓടിയത്. കരച്ചിലും മോട്ടലും ഒക്കെ വഴിയേ വരുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ബാക്കിയൂടെ കണ്ടോക്കാം.
ഈ ഒരു സാധനം ടങ്കിന്റെ ഇവിടെ വെക്കണം, right? It's just how?
Yeah, you put in your mouth and
അടിപൊളി. ഈ നാവിനടിയിലും ചുണ്ടിലടിയിലും ഒക്കെ വെക്കുന്ന സാധനങ്ങൾ ഇഷ്ടംപോലെ നമ്മുടെ നാട്ടിലും കിട്ടും. പക്ഷെ വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ കണ്ടാൽ പോലീസ് പിടിക്കുമെന്ന് മാത്രം. ഇത് പിന്നെ മെഡിസിൻ ആണല്ലോ അല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നല്ലോണം നാവിനടിയിൽ തിരികെ വെച്ചാട്ടെ.
Tongue or just
Throat. And yeah, it's strong.
oh strong.
And this is the traditional medicine that used here the Kamsha community.
Oh.
Tiene que comer así, con el dedo hacia la, con dedo.
With your finger, move. <laughs> Yeah.
Oh, it's strong. Oh.
<laughs>
Okay. What?
No, no puede, no, porque como es medicina.
Yeah, he explained that this medicine, we have the respect when we put the medicine.
കഞ്ചാവിന് റെസ്പെക്റ്റോ? കൊള്ളാലോ. ആ സാധനം കഴിക്കുമ്പോൾ ഭയഭക്തി ബഹുമാനത്തോടെ കഴിക്കണമെന്നാണ് ആദിവാസി പറയുന്നത്. എല്ലാരും കേട്ടല്ലോ. ഇനി മുതൽ കഞ്ചാവ് അടിക്കുന്ന സമയത്ത് എണീറ്റ് നിന്ന് മിനിമം 4 സല്യൂട്ടെങ്കിലും അടിക്കണം. സംഭവം ഇവരുടെ ആദിവാസി ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ സാധനത്തിന് അതിന്റേതായ മൂല്യമുണ്ടായിരിക്കും. ചിമു എന്നാണ് ഇതിന്റെ പേര്. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായത് ഇവരിത് സ്പിരിച്വൽ പർപ്പസിനൊക്കെ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതാണ്. അറിയാലോ, ആദിവാസികൾക്കിടയിൽ സ്പിരിച്വാലിറ്റിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയ സ്ഥാനമുണ്ട്. സോ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചിലപ്പോൾ ഇത് കൂട്ടിയിട്ട് കത്തിക്കുന്നുണ്ടാകാം, മെഡിസിനായി ഉപയോഗിക്കുന്നുണ്ടാകാം എന്ന് കരുതി അരുണിമയ്ക്ക് ആ ലഹരി എടുത്ത് ഉപയോഗിക്കണ വലിയ കാര്യമുണ്ടോ? ശരിയാണ്, പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ നടുക്കണ്ടം തന്നെ തിന്നണം. അതുപോലെ ആദിവാസികൾക്കിടയിൽ ജീവിക്കുമ്പോൾ അവരുടേതായ രീതികൾ പിന്തുടരേണ്ടി വരും. അരുണിമയെ പോലുള്ള യാത്രികരൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ മുന്നും പിന്നും നോക്കാതെ എല്ലാം സ്വയം ഇഷ്ടത്തിന് ചെയ്തിട്ട് അവരെന്നെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് കരയുമ്പോഴാണ് പ്രശ്നം. എന്തായാലും കഴിഞ്ഞിട്ടില്ല. ആദിവാസിയും അദാമയും കൂടി വേറൊരു സാധനം കൂടി അരുണിമയ്ക്ക് നൽകുന്നുണ്ട്. അരുണിമ ആക്രാന്തത്തോട് വാങ്ങിയത് കഴിക്കുന്നുമുണ്ട്. അതും കൂടി കണ്ടു നോക്കാം. അതിനുശേഷമാണ് പ്രശസ്തമായ അരുണിമോട്ടം നടക്കുന്നത്. അപ്പൊ എന്തായാലും കണ്ടോക്കാം.
Sorry, it's too much,
I can understand.
It's too much because I don't smoke or I don't do anything.
Claro, ella no se esperaba que sea tan fuerte, entonces pide disculpas.
Salud. Y este es mambe.
What?
Mambe.
Mambe, que es para que lo coloques acá,
This more strong?
No.
pero un poquito nomás.
You can to put this
Para que solo para compartirte nomás, que es el acompañante del chimú.
is the company for the chimu. This is the that you put now is the masculine energy, and this is the feminine energy. And you put a little spoon, only you open your mouth and move your tongue.
Maybe small.
Okay. See, tú le pones.
Sí, poquito. No, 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 ella misma.
You take the spoon and
Yeah.
Una cucharita, poquito nomás, dile.
The small, small, small spoon.
ഇതെന്താന്തോ ഇതെന്തോ മെഡിസിൻ ആണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ട്രൈ ചെയ്തു.
No, ahí está bien.
Eso ahí está bien. Sí, poquito nomás.
No, poquito.
Y que lo coloca acá donde se coloca el chimú.
It's too much heavy.
You put the here where you put the chimu, you need put the mambe. Yeah, and wait. And now don't speak because the medicine have the spirit and you can connect with the energy that the medicine share with you.
ഈ മെഡിസിൻ ആണ് സ്പിരിച്വൽ ആണെന്നൊക്കെ പറഞ്ഞ് ഈ മാതാം അരുണിമക്ക് കൊടുത്ത സാധനത്തിന്റെ പേരാണ് മാമ്പേ. ആക്ച്വലി അവർ പറഞ്ഞത് സത്യമാണ്. ആമസോൺ കാടുകളിലെ ആദിവാസികളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സാധനം തന്നെയാണിത്. ഇതുണ്ടാക്കുന്നത് കൊക്ക ലീവ്സ് കൊണ്ടാണ്. അതായത് കൊക്കൈൻ എന്ന് പറയുന്ന ലഹരി മരുന്ന് ഉണ്ടാക്കുന്ന അതേ സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഈ മാമ്പയും ഉണ്ടാക്കുന്നത്. ഒന്നാം തരം ലഹരിയാണെന്ന് അർത്ഥം. പക്ഷെ ആദിവാസികൾക്ക് ഇത് ലഹരിയല്ല, അവർക്കത് അവരുടെ ദൈവത്തെ കാണാനുള്ള മരുന്നാണ്. ഇതടിച്ചാൽ കിളി പോവല്ലോ, അപ്പൊ പിന്നെ ദൈവത്തെയും ചെകുത്താനെയും ഒക്കെ ഇഷ്ടം പോലെ കാണാലോ. അങ്ങനെയാണ് ഇവർക്ക് ഇതിന് സ്പിരിച്വാലിറ്റിയുമായി കണക്ഷൻ വരുന്നത്. അരുണിമ ആദ്യം തിന്ന സാധനം ഉണ്ടല്ലോ ചിമു. ഇവരുടെ വിശ്വാസപ്രകാരം ചിമ്മു തിന്നു കഴിഞ്ഞാണെങ്കിൽ ഉടനെ മാമ്പയും കഴിക്കണം. നമുക്ക് ഇഡ്ഡലിയും സാമ്പാറും എങ്ങനെയാണോ അങ്ങനെ ഒരു കോമ്പിനേഷൻ ആണ് ഇവർക്ക് ഇത്. കഞ്ചാവും കൊക്കൈനും ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെ അല്ലെ. എന്തായാലും അരുണിമ ഓൾറെഡി ചിമ്മു തിന്ന് പണി കിട്ടിയിരിക്കുകയാണെന്ന് ഓർക്കണം. അപ്പൊ രണ്ടാമതൊരു സാധനം കൊടുക്കുമ്പോൾ അത് കഴിക്കാതിരിക്കാനുള്ള ഒരു കോമൺ സെൻസ് എങ്കിലും കാണിക്കണ്ടേ, അതുണ്ടായില്ല. അങ്ങനെ ചിമ്മും മാമ്പയും അടിച്ച് കിളി പാറി അരുണിമ എന്താക്കി, അവിടുന്ന് ഇറങ്ങി ഓടി. അതും കൂടെ കണ്ട് നമുക്ക് നിർത്താം.
എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എന്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്.
വലിയ കാര്യമായി പോയി. സിഗരറ്റ് പോലും വലിക്കാത്ത ആളോട് ഇത് ടൊബാക്കയാണെന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ തിന്നാൻ തന്നത്. അത് അറിഞ്ഞിട്ടും ചുണ്ടിനിടയിൽ തിരുകാൻ തന്നിട്ടല്ലേ. അങ്ങനെ തന്നെ വേണം. ഇനി ആമസോൺ കാർഡിന് ചുറ്റും 2 റൗണ്ട് ഓടിയിട്ട് വാ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനോ. ബാക്കി ഉണ്ടോക്കാം.
അതെല്ലാം വെച്ചിട്ട് ഞാൻ ഛർദിച്ച വോമിറ്റ് ചെയ്തപ്പോ എനിക്കിപ്പൊ തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ നോർമൽ ആയിട്ടില്ല ശരി. ശരിക്കും തലയെല്ലാം കറങ്ങി ബ്ലറായിട്ട്. ഓ, എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടില്ല, സത്യം പറയാലോ. സീരിയസ്ലി ഞാൻ ഇപ്പൊ രക്ഷപ്പെട്ട് ഓടിയതാണ് സത്യം. അതായത് അവരെ തന്നിട്ട് ഛർദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറയാ ഞാൻ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്തെന്ന്. അതായത് അവര് അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള കംഷെ എന്ന് പറഞ്ഞ ട്രൈബിൽ ആൾക്കാരാണ് അവര്.
ആ ട്രൈബൽ ആൾക്കാർ അവരുടെ ട്രൈബിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്താണ്, welcome ചെയ്താന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം തന്നത്. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കണം. അവിടെ താമസിക്കാം, ഇന്നല്ല അവിടെ എത്ര നാൾ വേണമെങ്കിൽ താമസിക്കാം. പൈസ പോലും കൊടുക്കണ്ട, കുറെ നാൾ നിൽക്കാം. പക്ഷെ അവരിൽ ഒരാളായിട്ട് ജീവിക്കാം. അവർ മോഡേൺ ഡ്രസ്സിൽ മാത്രം മോഡേൺ ഉള്ളൂ. പേടിയാവും അവിടെ ഉള്ളിൽ കണ്ട, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവരെല്ലാം സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. എന്ത് പ്ലാനാന്ന് പറഞ്ഞു. കോക്കാ കോക്കാന്ന് മാത്രം പറഞ്ഞു.
കോക്കല്ല കോക്കാച്ചി. ഇത്രയും നാട് കണ്ട ആൾക്ക് കോക്കോ ചെടി എന്താണെന്നും അതിൽ നിന്നുണ്ടാക്കുന്ന പദാർത്ഥം എത്തരത്തിലായിരിക്കുമെന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ എന്താ ഞാനിതിനൊക്കെ പറയാ? അവർ നിർബന്ധിച്ചിട്ട് പോലുമില്ല, ഇവളായിട്ട് പോയിരുന്ന് ഉപയോഗിച്ചതാണ്. എന്നിട്ട് കുറ്റം മുഴുവൻ അവർക്കും. ഇതൊക്കെ നമ്മൾ സ്വയം ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ? അന്യ നാട്ടിൽ പോയി അവർ തരുന്നതൊക്കെ തിന്നാൻ നിൽക്കുന്ന വലിയ കാര്യമുണ്ടോ? ബാക്കി ഉണ്ടോക്കാം.
എന്തൊരു പ്ലാന്റ്, മാമ്പേന്നോ മാമ്പേന്നെന്തോ പറഞ്ഞു അവരുടെ ഭാഷയിൽ. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. ഓ, അവരെന്താ എനിക്കൊന്നും പറയാൻ തന്നെ പറ്റില്ല. എന്റെ കിളി പകുതി പോയി. ഇപ്പോൾ നടക്കുമ്പോ എനിക്ക് എന്തോ പോലെ തലക്ക് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാ. ഞാൻ എന്നിട്ട് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു. ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ അവിടുന്ന് ഇറങ്ങി നടക്കാണ്. അവിടെ ഫ്രാൻസിൽ നിന്നും അർജന്റീനയിൽ നിന്നും വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരാണ്, ആ ഒരു പുള്ളിക്കാരിയാണ് ഇംഗ്ലീഷിൽ എന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നെ പോലെ ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് ഈ ഒരു ട്രൈബ് കാണാൻ വേണ്ടി വന്നതാ. അവർക്ക് ഈ സാധനം കൊടുത്ത് ഇതെല്ലാ ദിവസവും അവർ ഉപയോഗിച്ച് അവർ 5 മാസം 6 മാസം എല്ലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. 6 മാസം എല്ലായിട്ട് അത് തന്നെ ഉപയോഗിച്ച് അവിടെ നിൽക്കുകയാണ്. അവിടെ ഇങ്ങനെ വോളണ്ടിയറിങ് പോലെ നിന്നിട്ട് കാക്കണം. അതായത് അവിടെ നിന്ന് കഴിഞ്ഞാൽ അവർ തിരിച്ചു പോക്കില്ല. ഇന്നിപ്പോ ഞാൻ ഒരു ദിവസം ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ നാളെ തൊട്ട് എനിക്ക് എല്ലാ ദിവസവും ഞാൻ അവിടെ നിൽക്കേണ്ടി വന്നേനെ. അതായത് അവരെൻ്റെ അടുത്ത് പറഞ്ഞ ഈ സാധനം എല്ലാ ദിവസവും ഉപയോഗിക്കണം എന്ന്, ഉപയോഗിച്ചില്ലെങ്കിൽ പ്രശ്നമാണ്.
എന്റെ പൊന്നരുണിമ, ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊന്നും പറയാതെ. ഇത് ഉപയോഗിച്ച് അഡിക്റ്റ് ആയത് കൊണ്ടാണ് ഫ്രഞ്ചുകാരും അർജന്റീനക്കാരും ഒന്നും അവിടെ നിന്നും പോകാത്തത്. അല്ലാതെ അവിടെ കുടുങ്ങി പോയതൊന്നല്ല. ഒന്നോ രണ്ടോ തവണ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ അതില്ലാതെ പറ്റുന്നുണ്ടാവില്ല. അവർ പറയുന്നതൊക്കെ അങ്ങ് കണ്ണടിച്ച് വിശ്വസിച്ചോളൂ. ഇത്രയും ലോകം കറങ്ങി വന്നിട്ട് എന്താ കാര്യം? വകതിരിവ് വട്ടപൂജ്യം. എന്തായാലും അവിടുന്ന് ഓടി രക്ഷപ്പെട്ടത് നന്നായി. ഇല്ലെങ്കിൽ അവർ കഞ്ഞിയാണ് ചമ്മന്തിയാണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുതരുന്ന കഞ്ചാവും കൊക്കയിലും ഒക്കെ അടിച്ച് കലാകാലം കിളി പോയി നടക്കുന്ന അരുണിമയെ നമുക്ക് കാണേണ്ടി വന്നേനെ. എന്തായാലും ഇങ്ങനെ ഓരോരോ വള്ളിക്കേസിൽ ചെന്ന് ചാടുന്നത് ഇപ്പൊ അരുണിമയുടെ സ്ഥിരം പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അറിയാത്ത നാടുകളാണ്, അബദ്ധങ്ങളൊക്കെ പറ്റുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് തന്നെ ഒരു ശീലമാക്കി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? പറ്റിയ അബദ്ധങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ പഠിക്കണ്ടേ? സ്വയം ഓരോന്ന് വരുത്തി വെച്ചിട്ട് പിന്നെ മറ്റുള്ളവരെ പറഞ്ഞ് കരഞ്ഞ് മോങ്ങിയിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുള്ളൂ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.